മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം 1, 2, 5 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം 1, 2 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ദേശരക്ഷാ ദിനമായി മാട്ടുപുറം PA Abdu നഗറിൽ ആചരിച്ചു. കരുമാലൂർ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് AM Ali ഉദ്ഘാടനം ചെയ്തു.
ഇനി രാജ്യത്തെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ നമുക്കൊരു പ്രധാനമന്ത്രിയെ കണ്ടെത്താം. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന പേരുകൾ രണ്ട്: ഒന്ന് മുഹമ്മദ് അലി ജിന്ന, രണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഭൂരിപക്ഷ അഭിപ്രായം ജവഹർലാൽ നെഹ്റുവിനെ പ്രധാനമന്ത്രിയാക്കണമെന്നായിരുന്നു. ആ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യിൽ ഇന്ത്യയുടെ രാജകീയ പദവി ഏൽപ്പിച്ചപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യം ഏതാണ്ട് 75 കോടി പട്ടിണി പാവങ്ങൾ, ഒരു വികസനവുമില്ലാത്ത തികച്ചും അവികസിതമായ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ.
ഒന്നാം ബൂത്ത് പ്രസിഡന്റ് KA Abdul Gafoor പതാക ഉയർത്തി. രണ്ടാം ബൂത്ത് പ്രസിഡന്റ് KS ബാലൻ, ബ്ലോക്ക് ഭാരവാഹികളായ PS Zakir, VM Abdul Kalam, KA Anas, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ഗോപി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിദിൻ ഗോപി, കോൺഗ്രസ് നേതാക്കളായ AM Abdul Fattah, AB Abdul Khader, മണ്ഡലം ഭാരവാഹികളായ MM Udayan, MM Abdul Salam, MH Abdul Rahmankutty, PS Siyad, MV Suresh Babu, AA Muhammad Nawab, Sibi Shihab, AA Shihab, KA Shani, Badaruddin Azeem, CA Abdussalam, TA Shanavas, KS Abdul Latheef, Raju, KK Naseer തുടങ്ങിയവർ പ്രസംഗിച്ചു. മഹാത്മാഗാന്ധിയുടെ 155-ാമത് ജന്മദിനം കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം അഞ്ചാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവിൻചുവട് CM Hamza നഗറിൽ ആചരിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ഗോപി ഉദ്ഘാടനം ചെയ്തു. അഞ്ചാം ബൂത്ത് പ്രസിഡന്റ് PS Siyad പതാക ഉയർത്തി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് AM Ali, youth Congress മണ്ഡലം പ്രസിഡന്റ് റിദിൻ ഗോപി, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് CY സലാം, നേതാക്കളായ AM Abdul Fattah, AA Muhammad Nawab, Shobha Ashokan, TA Shanavas, Abdul Salam, Santhosh Kannan തുടങ്ങിയവർ പ്രസംഗിച്ചു.